എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിലുള്ള ജോബ് വേക്കൻസി നോക്കാം. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. കേരള സർക്കാരിന് കീഴിൽ സ്ഥിരജോലിയാണ്. രണ്ട് നോട്ടിഫിക്കേഷനാണ് നോക്കുന്നത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള സർക്കാരിന് കീഴിൽ കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ആണ്. ശമ്പളം ലഭിക്കുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി മൂവായിരം വരെയാണ്. ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ് വരുന്നത്. അപേക്ഷ വിളിച്ചിട്ടുള്ളത് Kerala P S C വഴിയാണ്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി അൻപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ. കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതുകൂടാതെ എസ് സി എസ് ടി കാറ്റഗറിക്കും ഒ ബി സി കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുമുണ്ട്. ഇനി അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. B Tech in civil or chemical or environmental engineering ആണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഈ മൂന്ന് സ്ട്രീംസിൽ ബി ടെക് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഇക്വലൻ്റ് ക്വാളിഫിക്കേഷൻസ് നോക്കാം. ബി ടെക് സിവിൽ എഞ്ചിനീയറിംഗിന് പകരം ബി ഇ സിവിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ M E structural engineering civil engineering ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ബി ടെക് എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗിന് പകരം M Tech environmental engineering or technology, M Tech environmental engineering, M Tech civil engineering ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ഇക്വലൻ്റ് ക്വാളിഫിക്കേഷൻസ് അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ വരുന്നത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് പ്രൊബേഷൻ ഉണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് കേരള പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റായ W W W dot Kerala P S C dot G O V dot in വഴിയാണ്. ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ നോക്കാം. അടുത്തത് കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കാണ്. തസ്തികയുടെ പേര് എഞ്ചിനീയറിംഗ് അസിസ്റ്റൻറ്റ് ഗ്രേഡ് ത്രീ ആണ്. ശമ്പളം ലഭിക്കുന്നത് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് വരെയാണ്. വേക്കൻസി രണ്ട്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി അറുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ. കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതുകൂടാതെ പ്രായത്തിൽ ഇളവുണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് Kerala Government Certificate Examination in Civil Engineering ആണ്. അല്ലെങ്കിൽ N T C in Draftsman Civil ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇക്വലൻ്റ് ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. K G C E civil എഞ്ചിനീയറിംഗിന് പകരമായിട്ട് Polytechnic diploma civil engineering, B Tech civil engineering, B E civil engineering, M T civil engineering, structural engineering ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി എൻ ടി സി സിവിൽ ഡ്രാഫ്റ്റ്സ്മാന് പകരമായിട്ട് I T I or I T C civil draftsman, I T I or I T C draftsman civil, polytechnic diploma civil engineering, B Tech civil engineering, B E civil engineering ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാണ് ഇക്വലൻ്റ് ക്വാളിഫിക്കേഷൻസ് വരുന്നത്. അപ്ലൈ ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരള പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റ് വഴിയാണ്, W W W dot Kerala P S C dot G O V dot in. Apply ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഒക്ടോബർ പതിനഞ്ചാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. അപ്പോൾ കേരള സർക്കാരിന് കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളിൽ എഞ്ചിനീയറിംഗ് യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.